ഹലോ, അമ്പൂസ് ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാറ് വെറൈറ്റി ലോട്ടസിൻ്റെ tubers എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസിൻ്റെ tubers ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക, കോളുകൾ കോളുകൾ ഒഴിവാക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പം വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ ഗൂഗിൾ പേ നമ്പർ തരുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറല്ല കേട്ടോ ഗൂഗിൾ പേ നമ്പർ. ഓർഡർ എടുത്തതിന് ശേഷം നമ്പർ തരുന്നതായിരിക്കുമേ. അപ്പോൾ ഗൂഗിൾ പേ ഫോൺ പേ വഴിയായിരിക്കും ആണ് ക്യാഷ് പേ ചെയ്യേണ്ടത്. അഡ്രസ്സ് ഫുള്ളായിട്ട് അഡ്രസ്സ് ഇട്ട് തരിക. പിൻകോഡ്, ഫോൺ നമ്പർ, പേര്, അത് മുഖ്യമായിട്ടും അഡ്രസ്സിനകത്ത് കാണണം കേട്ടോ. അപ്പോൾ ഇനി വ്യാഴാഴ്ചയാണ് ഞാൻ കൊറിയർ അയക്കുന്നത്. നാളെ ചെറിയൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് നാളെ കൊറിയർ അയക്കുന്നതല്ല കേട്ടോ. എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പറയുക. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ, E O S. E O എസിൻ്റെ ഒരേ ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ട്യൂബറുടെ ഇ ഒ എസ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പക്ക ട്രോപ്പിക്കൽ ഒരു വെറൈറ്റിയാണ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അറിയാം, ഒരു മൂന്ന് പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഒരേ സമയം ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഒരു ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ E O S. E O എസിൻ്റെ ഈ ഒരു ട്യൂബറേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാട്ടോ, മഞ്ഞ സുന്ദരി. നല്ല ഭംഗിയാണ്. യെല്ലോ പിയോണിക്ക് എപ്പോഴും ഡിമാൻഡാണ്. ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഒരു ആറ് ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് വിരിഞ്ഞിരിക്കുന്ന പൂവാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ. വേറൊരു പൂട്ടിൽ വിരിഞ്ഞാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത്. ആദ്യം കാണിച്ചിരിക്കുന്ന ആ ട്യൂബറിനാണ് കേട്ടോ നൂറ്റി അൻപത്. അത് കഴിഞ്ഞ് ഈ കാണിച്ചിരിക്കുന്ന ഓരോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ വീതമാണ്. അങ്ങനെ ആറ് ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്, നൂറ്റി അൻപത്, നൂറ്റി മുപ്പത്. അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണി ഇതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. താമര നടുമ്പോൾ താമര നട്ടിട്ട് നല്ല വെയിലത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലുള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ. അമരി പിയോണിയുടെ ദാ ഈ ഒരു ട്യൂബേഴ്സാണ്. വലിയ ട്യൂബർ ഒരെണ്ണമുണ്ട്, അതിന് നൂറ്റി മുപ്പത് രൂപയും. അതുപോലെ ബാക്കി നാല് ട്യൂബേഴ്സുണ്ട് നൂറ് രൂപ. പിന്നെ ഒരെണ്ണത്തിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ്. ആ ചെറിയ ഒടിഞ്ഞിരിക്കുന്ന ട്യൂബർ സെയിലിനുള്ളതല്ല. അടുത്ത വെറൈറ്റി യു ടി പി ആണ് കേട്ടോ. യു ടി പിയുടെ tubers അവൈലബിൾ ആയിട്ടുണ്ട്. സഹസ്രദള പത്മം നമുക്ക് ലക്കുണ്ടെങ്കിൽ മാത്രം ഫ്ലവർ ചെയ്യുന്ന ഒരു, എന്നാലും നല്ല ഡിമാൻഡാണ് കേട്ടോ അതിന്. അതിൻ്റെ നാല് tubers അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് നൂറ്റി അൻപത് വീതമാണ് കേട്ടോ. യു ടി പിയുടെ റേറ്റ് നൂറ്റി അൻപതാണ്. നാല് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്.
അടുത്ത വെറൈറ്റി റെഡ് പാർട്ടീഷനാണ് കേട്ടോ. റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പാർട്ടീഷന്. റെഡ് പാർട്ടീഷൻ്റെ ട്യൂബർ ഒരു അഞ്ച് tubers അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് പാർട്ടീഷൻ്റെ ആദ്യത്തെ കാണിച്ചിരിക്കുന്ന ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയും പിന്നീട് ഈ മൂന്ന് ട്യൂബേഴ്സിന് ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന മൂന്ന് ട്യൂബേഴ്സിന് അതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ എൺപത് രൂപയുടെ ചെറിയ ട്യൂബറും ഉണ്ട്. അടുത്ത വെറൈറ്റി അഹല്യയാണ് കേട്ടോ. അഹല്യയും ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു ബ്ലൂമറാണ് കേട്ടോ അഹല്യ. നന്നായിട്ട് ഫ്ലവർ ചെയ്യും, ഒത്തിരി ഫ്ലവറും തരുകയും ചെയ്യും. അതുപോലെ നമുക്ക് ട്യൂബേഴ്സും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അഹല്യയുടെ ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ബാക്കിയുള്ള എല്ലാ ട്യൂബേഴ്സിൻ്റെയും റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അഹല്യയൊക്കെ നല്ലൊരു വെറൈറ്റി ലോട്ടസ് തന്നെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ലോട്ടസിൻ്റെ tubers. അപ്പം വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.